ഹായ്, നമ്മൾ എത്ര പോയാലും മതി വരാത്ത ഓട്ടോമൻ കാലഘട്ടത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒരു ഇന്റർനാഷണൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് തുർക്കി. ഈ വരുന്ന ഫെബ്രുവരി 4-നും ഏപ്രിൽ 15-നും ഒരു വിന്റർ തുർക്കി പാക്കേജ് ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. തുർക്കിയിലെ മഞ്ഞ് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇത്. 10 ദിവസത്തെ ഈ പാക്കേജിൽ ഇസ്താംബൂളിലാണ് 5 ദിവസം നമ്മൾ ചിലവഴിക്കുന്നത്. കൂടാതെ ബുർസ, തെർമൽ പൂൾസുകളുടെ നഗരമായ പമുക്കലെ, ഹോട്ട് എയർ ബലൂണുകൾക്കും അണ്ടർഗ്രൗണ്ട് സിറ്റികൾക്കും പേരുകേട്ട കപ്പഡോക്കിയ, ലോകപ്രശസ്ത കവി ജലാലുദ്ദീൻ റൂമിയുടെ നാടായ കൊനിയ, തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാറ തുടങ്ങി ഒട്ടനവധി ഡെസ്റ്റിനേഷനുകൾ ഈ പാക്കേജിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ യാത്രയിലുടനീളം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും തുർക്കി ഫുഡുമാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് മലയാളി ടൂർ ഓപ്പറേറ്റർമാരും ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡും നമ്മുടെ കൂടെ ഉണ്ടാവും. ഒരു തുർക്കി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ പാക്കേജിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് അൽഹിജാസ് ഹോളിഡേയ്സുമായി ബന്ധപ്പെടുക.